നമസ്കാരം. എൻ്റെ കയ്യിൽ ഉള്ള ഈ ഇന്നത്തെ പത്രമാണ് മാതൃഭൂമി ദിനപത്രമാണ്. അതിൽ ഒരു ചിത്രമുണ്ട്. അതിൻ്റെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: ഡീൽ ആകുമോ എന്നാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ ഡീൽ ആകുമോ എന്ന് മാതൃഭൂമി പത്രത്തിലെ ആ ഫോട്ടോ എടുത്തിരിക്കുന്നത് ജെ ഫിലിപ്പ് എന്ന് പറയുന്ന അവരുടെ ക്യാമറമാനാണ്. ഇത് Kerala festival coordination committee Thrissur Thekkinkadu മൈതാനത്ത് സംഘടിപ്പിച്ച ഉത്സവരക്ഷാ സംഗമത്തിൽ പങ്കെടുക്കാനെത്തിയ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju, അല്ല P Biju, PK Biju അല്ല PK Biju, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju, BJPയുടെ സംസ്ഥാന സെക്രട്ടറി K Surendran, Congress സംസ്ഥാന പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല, പിന്നീട് CPIയുടെ സംസ്ഥാന കൗൺസിൽ അംഗം VS Sunilkumar. അപ്പോൾ ഇതിൻ്റെ ഡീൽ ആകുമോ എന്നൊരു അടിക്കുറിപ്പല്ല, അത് ആ ഫോട്ടോയ്ക്ക് ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് രസകരമായൊരു ക്യാപ്ഷനാണ്. ആ ക്യാപ്ഷനെ കുറിച്ചാണ് നാം ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നത്. അതായത് ഈ ഫോട്ടോയിൽ കാണുന്ന പിന്നെ സംസ്ഥാന സമിതി അംഗം PK Biju എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുവന്നൂർ ബാങ്കിലെ പണത്തട്ടിപ്പുമായി പിന്നെ അതിലെ നിക്ഷേപകരെ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ED അന്വേഷണത്തിൻ്റെ പരിധിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് PK Biju. PK Biju ശരിക്കും നേരത്തെ ലോകസഭാ അംഗമായിരുന്നു. ആലത്തൂര് ഒരിക്കൽ മത്സരിച്ച് തോറ്റ് നമ്മുടെ രമ്യ ഹരിദാസ് ജയിച്ചത് ഈ ബിജുവിനെതിരെയായിരുന്നു. അപ്പോൾ AC Moideen തുടങ്ങിയ CPM നേതാക്കൾക്കൊപ്പം ഇത്തരത്തിൽ പിന്നെ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് ED അന്വേഷണത്തിൽ പെട്ടിരിക്കുന്ന ഒരാളാണ് PK Biju. അപ്പോൾ ബിജുവിനെതിരെ BJP അല്ലെങ്കിൽ കോൺഗ്രസ് ഒരു വേള ബിജുവിനെതിരെ നിരന്തരം ആക്രമണം അഴിച്ചുവിട്ടതാണ്. അപ്പോൾ ആ വേദിയിലെ ഒരാൾ PK ബിജുവാണ്. അടുത്ത BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ ഇപ്പോൾ ആരോപണങ്ങളുടെ പൂരമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്ത് തന്നെ നിരവധി പ്രശ്നങ്ങളുണ്ട്. കൂടാതെ അദ്ദേഹത്തിന് ഈ പറയുന്ന കൊടകര കുഴൽപ്പണ കേസ്, പിന്നെ സന്ദീപ് വാര്യരുടെ പുറമേ നിന്നുള്ള അദ്ദേഹത്തിനെ കളിയാക്കൽ ഒക്കെ കൊണ്ട് സുരേന്ദ്രൻ സർക്കാരിനെ വിമർശിക്കുന്നതിൽ ഇപ്പോൾ ഒന്ന് താഴ്ന്നു നിൽക്കുന്നു എന്നുണ്ടെങ്കിലും സുരേന്ദ്രനെതിരെ എന്തൊക്കെയോ ചില പൂട്ടുകൾ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. കൊടകര മുതൽ നമ്മുടെ സതീശ് എന്ന് പറയുന്ന അവരുടെ പഴയ ജില്ലാ അവരുടെ ഓഫീസിലെ സെക്രട്ടറി സുരേന്ദ്രൻ നോട്ടെണ്ണിയെ കുറിച്ചൊക്കെ ഇത് പറഞ്ഞിരുന്നു. അപ്പോൾ സുരേന്ദ്രൻ ഒരു കഥാപാത്രം, PK Biju. ഇനി അടുത്ത് നമുക്ക് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല ഇപ്പോൾ എല്ലാവരും മറ്റൊരു തരത്തിൽ കോൺഗ്രസിൽ ഇപ്പോൾ VD Satheesan വളരെ ഒരു നേതാവായി ഇങ്ങനെ ലൈംലൈറ്റിൽ വരുമ്പോൾ ഇപ്പോൾ ഇതാ കഴിഞ്ഞ ഒരു 3-4 ദിവസമായി രമേശ് ചെന്നിത്തലയും വേദികളിലൊക്കെ വന്നിട്ടുണ്ട്. പണ്ട് അദ്ദേഹം പ്രതിപക്ഷ നേതാവ് ഇരുന്ന സമയത്ത് നിരവധി പത്രസമ്മേളനങ്ങളിലൂടെ അദ്ദേഹം ഇങ്ങനെ നിറഞ്ഞ് നിന്നതാണ്.
അപ്പോൾ ആയതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല കൂടി ഇപ്പോൾ രംഗത്ത് വന്നിട്ട്, എന്തായാലും രമേശ് ചെന്നിത്തലയ്ക്കെതിരെ കളിയാക്കൽ പരാമർശങ്ങളേ ഉള്ളൂ. മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തിനെയാണ് AICC പിന്നെ ഇലക്ഷൻ്റെ നിയന്ത്രണങ്ങൾ കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നത്. അവിടെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ പോയത് കൊണ്ടാണ്, പിടിവിട്ടത് കൊണ്ടാണ് മഹാരാഷ്ട്രയിൽ തോറ്റതെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പറഞ്ഞു പരത്തുന്നുണ്ട്. ഏതായാലും VD Satheesan ഇങ്ങനെ ലൈം ലൈറ്റിൽ ഇങ്ങനെ നിൽക്കുന്നതിനിടയിൽ കൂടെ രമേശ് ഇപ്പോൾ ചെറുതായിട്ട് പത്രസമ്മേളനങ്ങളിലൂടെ കയറി വന്നിട്ടുണ്ട്. രമേശിനെതിരെ അലിഗേഷൻ എന്തായാലും ഇല്ല. അപ്പോൾ അതിലൊരാൾ അടുത്ത രമേശാണ്. അടുത്ത നമുക്ക് സുനിൽകുമാർ. അദ്ദേഹം ഒരു നല്ലൊരു നേതാവാണ്. CPIയുടെ തൃശ്ശൂർ സുരേഷ് ഗോപിയോട് തോറ്റ് പൂരം കലക്കിയ വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരം തൃശ്ശൂർക്കാർക്കൊപ്പം നിൽക്കുന്ന, തൃശ്ശൂർ ഭാഷ ഇത്രയും ഭംഗിയായി സംസാരിക്കുന്ന ഒരു നേതാവ് ആണ്. വേറെയുണ്ട് നേതാക്കൾ, എന്നാൽ അദ്ദേഹം നല്ല ഭംഗിയായി സംസാരിക്കുന്ന, ഭംഗിയായി ആൾക്കാരോട് ഇടപഴകുന്ന CPIയിലെ ഒരു നല്ല നേതാവാണ്. അങ്ങനെ അദ്ദേഹവും ഈ ഇതിലുണ്ട്. അപ്പോൾ ഇങ്ങനെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് സുനിൽകുമാർ നിൽക്കുന്നു. സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി പറയുന്ന, ഞാൻ ഓരോരുത്തരെ കുറിച്ച് അവരുടെ മേലുള്ള ഇപ്പോഴുള്ള അവരെങ്ങനെയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ അല്ലാതെയും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞതെങ്കിൽ, അല്ലാതെ ഡീൽ ആകുമോ എന്ന് ചോദിക്കുന്നതിൽ PK Biju പിന്നെ സുരേന്ദ്രനോട് സംസാരിക്കുന്നത്, സുരേന്ദ്രൻ PK ബിജുവിനെ ഇങ്ങനെ വളരെ ആകാംക്ഷയോടെ നോക്കുന്ന ചിത്രം, അതുപോലെ ബിജു സംസാരിക്കുന്നത് വളരെ ഭവ്യതയോടെ നോക്കുന്ന രമേശ് ചെന്നിത്തല, അതിലും വളരെ സ്നേഹത്തോടെ ബിജുവിനെ നോക്കുന്ന സുനിൽകുമാർ. അപ്പോൾ ഇവരൊക്കെ ഈ നാല് പേരും ഇന്ന് ലൈംലൈറ്റിൽ ഒരു ശരിക്കും നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ ബിജു ഇങ്ങനെ പറയുമ്പോൾ സുരേന്ദ്രനോട് ബിജു പറയുന്നത് നമ്മുടെ കേസങ്ങ് ഒതുക്കി തീർക്കുന്നതൊക്കെ നമ്മളിത് ഭംഗ്യന്ത്രേണ പറയുന്നതാണ്, ഒരിക്കലും അവരെ സംസാരിക്കുന്നതായിരിക്കണമെന്നില്ല. ഏതായാലും ദയവായി ഈ കരുവന്നൂർ കേസൊക്കെ ഒന്ന് ഒതുക്കി തീർത്തുകൂടെ എന്നായിരിക്കുമോ? അതുപോലെ സുരേന്ദ്രൻ തിരിച്ച് ഭംഗ്യന്ത്രേണ ചോദിക്കുന്നത്, ആ കൊടകരയിലെ സംഗതികളൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ മാറ്റാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിനിടയിൽ ഇവരെന്താ പറയുന്നത്, ഇത് നമുക്ക് വാർത്തയാക്കണ്ടേ എന്ന് ഉറ്റുനോക്കുകയാണോ രമേശ് ചെന്നിത്തല? കൂടാതെ സുനിൽകുമാർ, അല്ല ഈ പൂരം കലക്കൽ ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ, എന്താണ് സത്യാവസ്ഥ എന്ന് അറിയണ്ടേ എന്ന് സുനിൽകുമാർ ചോദിക്കുന്നു. ഏതായാലും ഇത് ഒരു വളരെ വളരെ ഭംഗിയായി ഒരു നല്ല പിന്നെ ഡീൽ ആകുമോ എന്നൊരു ഫോട്ടോയ്ക്ക് ഒരു ക്യാപ്ഷൻ കൊടുത്ത് വളരെ മനോഹരമായി ഈ നാല് പേരെ വെറുതെ സംസാരിക്കുന്ന ഒരു ഫോട്ടോയ്ക്ക് ഒരു നല്ലൊരു അടിക്കുറിപ്പ് കൊടുത്ത് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ ടീമിലെ ഫോട്ടോഗ്രാഫർ ഫിലിപ്പിന് ആയിരുന്നാലും ഈ അടിക്കുറിപ്പ് എഴുതിയവർക്ക് പിന്നെ എന്താ പറയുക, ഒരു നല്ല നമസ്കാരം. നന്നായിട്ടുണ്ട്, വളരെ നല്ല ചിത്രം, വളരെ നല്ല അടിക്കുറിപ്പ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സാമൂഹിക മാധ്യമങ്ങൾ ഇത്തരത്തിൽ ചില രസകരമായ അനുഭവങ്ങൾ കൂടെ പങ്കുവെച്ചാൽ നല്ലതായിരിക്കും എന്ന് കരുതിയാണ് പറഞ്ഞത്. ഈ ഫോട്ടോയിൽ കണ്ട ഈ നാലുപേരുടെയും ബന്ധപ്പെടുത്തി അവർ ഇങ്ങനെ ആയിരിക്കില്ലേ പറയുന്നത് എന്ന് രസകരമായി പറഞ്ഞു എന്ന് മാത്രം, ഇതായിരിക്കില്ലേ അവർ സംസാരിക്കുന്നത് എന്ന് ഒരു ഭാവനാരൂപത്തിൽ കണ്ടു എന്ന് പറഞ്ഞു എന്ന് മാത്രം. നന്ദി, നമസ്കാരം.